Ready ready run through silence action.
Hi hello, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Mudiyan ചേട്ടൻ ദാ ഇവിടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉപ്പുമുളകും സെറ്റിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. Come on guys.
Ready. Neelu താരപത്നി. Ready. ആ മോനെ
ഏയ്, what's up? എന്റെ കല്യാണമാണ് ഗൈസ്. What's up? Ready? എന്തായി?
എന്റെ കല്യാണം വരണം അതല്ലേടോ.
കംപ്ലീറ്റ് മാറ്റിയിട്ടാ വരുന്നത്. ആ കംപ്ലീറ്റ് ഒന്നുമില്ല, പോയി അവിടെ പോയാലും വേഷം കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
കണ്ണിയടുത്ത്.
സൽവാർ. Yes yes.
അനുഗ്രഹം മേടിക്കാൻ വന്നതാണ്.
ഇത് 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 മേടിക്കാനുള്ള ആ
അനുഗ്രഹം.
എടാ നീ ഫോൺ എടുത്തത്.
ഫോട്ടോ അല്ല, വീഡിയോ.
ഓക്കെ.
ഗൈസ്, എന്റെ കല്യാണമാണ് സെപ്റ്റംബർ അഞ്ചിന്. അപ്പൊ അമ്മ, അച്ഛ, ആ, എല്ലാരും വരണം കേട്ടാ, എല്ലാരും വരണം. ഓക്കെ, ഹലോ. ആ എന്നാ അച്ഛാ.
ആ നീ ഉണ്ടായിരുന്നോ?
അപ്പൊ അമ്മയ്ക്ക് ആ, അമ്മയ്ക്ക് ഞാൻ നേരിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തായിരുന്നു ഇന്നലെ, ശിവാനിക്കും കൊടുത്തായിരുന്നു.
ഓക്കെ മോനെ, എല്ലാവർക്കും അത് മതി.
ഏ, മതിയില്ലേ?
അത് മതി മോനെ. എല്ലാവരും നമുക്ക് മോനെ, എല്ലാവരും പോരെ,
ഒരെണ്ണം മതിയാ? ഒരെണ്ണം മതിയാ?
ഒരു കത്ത് മതി, ഒരു കത്ത് മതി.
ഏയ്!
ആ, നീ എടുത്തോ.
ഓക്കെ, എത്ര കിട്ടിയാ വായിക്കണം.
ഫ്രഷ് പീസ്. ആ ലൈറ്റ് ഒന്ന് ഇടോടാ ഒന്ന്.
Mister Sunil Kumar and Missus Pushpalatha P, Koikkal House, Vyttila, requests the honor of your presence with family on the auspicious occasion of the marriage of our son,
oh
Wow!
Rishi Kumar K S.
Oh
With Doctor Aishwarya Unni, doctor of uh, Mister Unnikrishnan Nair and Missus Usha Unnikrishnan. എന്തോ വീട്ടുപേര്
ആ വായിക്ക, അതുകൂടെ വായിക്ക്.
നരക
നരകത്തും കുന്നേൽ ഹൗസ്,
നാരകത്വം.
നരകത്തല്ല,
നരകത്തോ ശിവ.
കല്യാണം തുടങ്ങണ മുന്നേ തന്നെ നീ.
നാരകത്ത് കുന്നേൽ ഹൗസ്.
ആ.
ഇതെന്ത് സ്ഥലം?
ഇരമല്ലൂർ.
ആ, എ- എ- എരമല്ലൂര് എരമല്ലൂര്
കെട്ടാൻ പോകുന്ന പറ.
ഇരമല്ലൂർ.
എരമല്ലൂര്.
Eramallur Pier from ten forty-five A M to twelve noon and for lunch, രണ്ട് ലഞ്ച് ഉണ്ടോ?
ലഞ്ച് ലഞ്ച് ഞാൻ ഇഷ്ടമുള്ളത്രയും കയറ്റിക്കോളൂ.
കഴിക്കാമല്ലോ. Lunch lunch after lunch
Lunch lunch
after
lunch
where after
lunch എപ്പോ lunch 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 അതെ ലഞ്ച്.
lunch after lunch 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 lunch
lunch lunch.
ആ.
താലികെട്ട് ceremony. ആ ശരി, താലികെട്ട് ceremony at
അപ്പോ wish you happy married life.
Thrikkariyoor Mahadeva Temple.
പിന്നെ കുടുംബ അത് നമ്മുടെ കുടുംബത്തിന്റെ ഒരു അന്തസ്സ് കളയരുത് മക്കളെ.
അനുഗ്രഹിക്കണം.
അഞ്ച് പിള്ളേരെങ്കിലും വേണം.
അത്ര വേണോ? അച്ഛന്റെ അത്ര റെക്കോർഡ് വെട്ടിക്കാൻ പറ്റില്ല, എന്നാലും നോക്കാം.
പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം.
പാരമ്പര്യം പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം.
ആറിന് എത്ര ആളെ എനിക്ക് കാണുന്നല്ലേ? എപ്പോഴും ഫോണ് വിളിച്ച് ചോദിക്കും, ചേട്ടൻ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് പണിയെടുത്ത് മടുത്തു, ചേട്ടനും കൂടി വരുന്നില്ലേ പണിയെടുക്കാൻ ചോദിക്കും.
അവളൊറ്റയ്ക്കാണ് ഇവിടെ കിടന്ന് പണിയെടുക്കണത്, വേറെ ആളാ.
വിളി വിളി, കുട്ടുപാല കുട്ടുപാല വിളിച്ചില്ലേ?
ഏ ആ വിളിച്ച്,
കുട്ടുപാല
വിളിച്ച് ഫോൺ വിളിച്ചില്ല.
പിന്നെ ഫോണും വിളിച്ച് നേരിട്ടും വിളിച്ച് എല്ലാരും വിളിച്ച്.
ഫോണിൽ സംസാരിച്ചു.
കുട്ടുവാന ഒരെണ്ണം മതി എന്ന് പറഞ്ഞു.
ഒരു ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം
എല്ലാം
ആണ് ആ സെറ്റ് സെറ്റ് മതി.
ഒരു കുടുംബം ഒരു കുടുംബം അപ്പൊ ഒരു ലെറ്റർ മതി.
ഉറങ്ങണത്
എഴുതി എഴുതി ഉറക്കം തന്നെ അല്ലേ?
അതെ, കല്യാണമാണ്, കല്യാണം, കളിയല്ല കല്യാണം.
അതാണ് കല്യാണം.
എഴുതി
പിന്നെന്താ, നമ്മളെത്തും കല്യാണ സെറ്റ്.
അത് വിട്, അത് വിട്, അത് വിട്.
സെപ്പറേറ്റ് വിളിക്കണത്.
എല്ലാരും ഫ്രീ ആണെങ്കിൽ എല്ലാരും വരണം കേട്ടോ, ഉറപ്പായിട്ടും വരണം കേട്ടോ, എല്ലാരും വരണം, ഫ്രീ ആണെങ്കിൽ വരണം.
അച്ഛനുണ്ടാവില്ല, നമുക്കുണ്ടാവില്ല. അച്ഛനെന്തായാലും അവിടെ നേരത്തെ ഉണ്ടാവുന്നതാണ്.
കൈ ഉയർത്താൻ വയ്യ അതുകൊണ്ടാ.
അതുകൊണ്ടാ എന്റെ പൊന്നെ വേദനിപ്പിച്ച് കഴിഞ്ഞ് ഇവിടെ ഒരാളെ വെറുതെ വിടുന്ന ഞാൻ ആദ്യമായിട്ട് കാണുന്ന. ചത്തില്ലെന്ന് തോന്നുന്നു അവസ്ഥ.
എക്സ്പീരിയൻസ് അല്ലേ, മനസ്സിലാക്കണം. ഞാൻ ഇപ്പൊ ഞാൻ ഒതുങ്ങിയതാണ്.
കടിച്ചിട്ടുണ്ട് മോനെ, എവിടെയൊക്കെ കടിച്ചിട്ടുണ്ടല്ലോ, കടിച്ച് മുറിച്ചിട്ടുണ്ടാവും.
നന്നായി, ഞാൻ പതുക്കെ ഓർത്തിട്ടേ.
വയ്യാണ്ടിരിക്കല്ലേ?
ഇടാമൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ ഇടാവ് ബ്ലാക്ക് വെച്ച് ഇവിടെ അല്ലല്ലോ, അവൻ ട്രിവാൻഡ്രത്തല്ലേ?
അല്ല, എപ്പ- എ- ഈ ലൊക്കേഷൻ എന്നുള്ള രീതിക്കാണ് ഉദ്ദേശിച്ചത്.
അല്ല, വിളി വിളിക്കുന്നുണ്ട്.
അങ്ങോട്ട് തോന്നുന്നില്ല അല്ലേ?
ട്രിവാൻഡ്രം.
ഐശ്വര്യത്ത് കൊടുത്തു കൊടുക്കാണ്.
ആ ആ അതിയാ, അതിന്റെ ആവശ്യമില്ല, അത് മനസ്സിലാവും. ഞാൻ ഇവിടെ എറണാകുളത്തല്ലേ.
ലാലേട്ടൻ വരുന്നുണ്ടോ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവ് എത്തിയോണ്ട്?
ഉം. ലാലേട്ടന്റെ ഫ്രീ ഡേറ്റ് നോക്കണ്ടേ? ലാലേട്ടൻ എപ്പോഴും ഫ്രീ നോക്കണം.
അയ്യോ, ലാലേട്ടന്റെ ഫ്രീ ഡേറ്റിന് കല്യാണം വെച്ചാൽ.
അതെ, ഇനിയപ്പോ അങ്ങനെയൊക്കെ നടത്തേണ്ടി വരും.
ആ, അത് നമ്മുടെ ജിന്റപ്പൻ ഇപ്പം പറഞ്ഞു ലാലേട്ടന്റെ ഡേറ്റ് കിട്ടണ സമയത്ത് കല്യാണം വെക്കുള്ളൂ. ജിന്റപ്പൻ എല്ലാരും ഇത്
ആരാ ജിന്റപ്പൻ ചേട്ടൻ?
വലിയ അങ്ങനൊന്നുമില്ല, എപ്പോഴും പഠിക്കത്തില്ല.
തന്നെയാണ്.
ഏ, നമ്മുടെ ചങ്കാണ് കേട്ടോ.
സീന് പഠിക്കത്തില്ല, ഞാനാ പഠിക്കണ്ടേ? എപ്പോഴും പഠിക്കത്തില്ല സീന്ന്.
എനിക്ക് അല്ല, എനിക്ക് ഇവനെ കാണുമ്പോ ജിതിനെ ഓർമ്മ വരും. എല്ലാരും എല്ലാരും ആ നല്ല
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇന്നലെ വന്നായിരുന്നേ. ഇന്നലെ ജി- ജിതിൻ ഇന്നലെ വന്നായിരുന്നു.
ഉം. എല്ലാരും ഇവിടെ തുടങ്ങണ.
ആ ആ ഇന്നലെ വന്നായിരുന്നു.
ചിച്ചേട്ടൻ വന്നോ? ആ. ശ്ശേ.
മൃഗസ്നേഹികളുടെ മേത്തുണ്ടാവും അതൊക്കെ. ബാ.
മാനസികാവസ്ഥ മാറ്റാൻ വേണ്ടി കുറേ വിഷയങ്ങൾ
എല്ലാം മേളിലൊക്കെ ആവും.
പോടാ അവിടുന്ന്.
എന്നെ എടുത്തൊന്നുമില്ല, അപ്പൊ നിന്നെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എത്ര പേര് ഏത് ക്യാമറ നോക്കണം?
എല്ലാരും നമുക്ക് കല്യാണത്തിന് വെച്ചാണ് കേട്ടോ. അമ്മ
തെറിക്കാന്ന്.
തെറിക്കാൻ തെറിഞ്ഞ് ഇങ്ങനെ അവിടെ വെച്ചാണ് അമ്മ, അവിടെ വെച്ചാണ് കേട്ടാ.
എടാ, കോട്ടോ സൽവാർ ഏത് വേണം?
ഏ സ- സൽവർ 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 ആ മതി.
സൽവാർ അത് മതിയോ? കോട്ട് വേണ്ടല്ലോ.
ഞാൻ കോട്ടിടാം, ഞാൻ കോട്ട്
സൽവറും കോട്ടും കൂടി മിക്സ് ചെയ്തിടുന്ന സാധനം അത് ഇട്ടാലാ.
കോട്ട് കോട്ട്.
ഞാൻ കോട്ടും
ഞാൻ ഞാൻ എന്തിനാ
ആ
ഞാൻ ഞാൻ കോട്ടും.
rishi ഞാൻ എന്തിനാ ജീൻസ് ഇട്ടാ
ആ
ഒന്ന് പോയാ ചട്ടി കൊണ്ടിട.
അയ്യോ, അവളെ അവളെ സന്തോഷം നോക്കി.
ഇതമ്മ ഗ്യാസ്.
കൊഞ്ചില്ലടാ, നിന്നെ കണ്ടപ്പോ ഭയങ്കര കൊഞ്ചില്.
ഉം, ഭയങ്കര വഞ്ചല്. ഓ മനസ്സിലായി.
അതല്ല, ഒരാളാദ്യം കണ്ടു കഴിയുമ്പോ കൊഞ്ചും, പിന്നെ അത് കഴിയുമ്പോ സീരിയസ് ആവും, അത് കഴിയുമ്പോ ചീത്തയാവും.
പിന്നെ പിന്നെ.
ഞാനിന്ന് തെറിക്കുവാ. ചൂടൊന്നുമില്ല. തലയ്ക്ക് ചൂടുണ്ട് കേട്ടോ, തലയ്ക്ക് ചൂടുണ്ട്.